SIR വരുമ്പോൾ വോട്ടർ പട്ടികയിൽ പേര് പോകും പേര് പോകും എന്നിങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന പരാതിയുമായി നമ്മുടെ സ്വന്തം മാത്യു ടി തോമസ് MLA. BLO പരിശോധിച്ചപ്പോഴാണ് MLAയുടെ പേര് പട്ടികയിലില്ലെന്ന് കണ്ടെത്തിയത്. 2002-ലെ വോട്ടർ പട്ടികയിലാണ് MLAയുടെയും ഭാര്യ അച്ചാമ്മ അലക്സിന്റെയും പേര് ഇല്ലാത്തത്. സാങ്കേതികമായി പേരുൾപ്പെടുത്താൻ കഴിയുന്നില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് മാത്യു ടി തോമസ് MLA.
ഞാൻ 987 മുതൽ ഈ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു MLA ആണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്, അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. SIR തയ്യാറാക്കുമ്പോൾ എൻ്റെ പേര് ചേർക്കാൻ സാങ്കേതികമായി കഴിയുന്നില്ല എന്ന വിവരമാണ് ഞെട്ടിക്കുന്നതായിട്ട് എൻ്റെ മുമ്പിൽ എത്തി നിൽക്കുന്നത്. എനിക്ക് നിയമപരമായി വോട്ട് ചേർക്കാൻ വേണ്ട കാര്യങ്ങൾ കാണുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് SIR എത്ര അശാസ്ത്രീയമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിച്ചേൽപ്പിക്കുന്നത് എന്നത് പ്രകടമാണ്. 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേര് കാണുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. 2002-ലെ ID card എൻ്റെ കൈവശമുണ്ട്, election ID card, ID number കൊടുത്തിട്ടുണ്ട്. 6 തവണ മത്സരിക്കുകയും 5 തവണ MLA ആകുകയും ഒരു തവണ പാർലമെന്റിലേക്ക് മത്സരിക്കുകയും ചെയ്ത് എനിക്ക് വോട്ട് ചേർക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ നാട്ടിലെ ജനാധിപത്യ ക്രമത്തിൽ നീതിപൂർവമായ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്?
ഗോകുൽനാഥ് ചേരുകയാണ് നമുക്കൊപ്പം. Good evening Gokulnath. MLA ആ മണ്ഡലത്തിൽ കുറെ കാലമായിട്ടുള്ള ആളാണ്. മാത്രമല്ല 2002-ലൊക്കെ അദ്ദേഹം വളരെ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഉള്ള ഒരു കാലവുമാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്താണ് ആ പട്ടികയിൽ വരാതെ പോയത്? സംസ്ഥാനത്ത് മറ്റെവിടെയെങ്കിലും അദ്ദേഹം ആ സമയത്ത് താമസിച്ചിരുന്നോ, പേരുൾപ്പെട്ടിരുന്നോ? എന്താണ് ഇതിൽ നടന്നത്? BLO എന്താണ് പറയുന്നത്?
Sujaya, തീർച്ചയായും കഴിഞ്ഞ കുറേയേറെ കാലങ്ങളായി പൊതുമണ്ഡലത്തിലുള്ള ആളാണ് മാത്യു ടി തോമസ് MLA. 6 തവണ നിയമസഭയിലേക്ക് മത്സരിക്കുകയും 5 തവണ MLA ആയി തിരഞ്ഞെടുക്കുകയും ചെയ്ത വ്യക്തി കൂടിയാണ്. അപ്പോൾ എന്തായാലും 1984 കാലഘട്ടം മുതൽ ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പിൽ പൊതുമണ്ഡലത്തിൽ കൃത്യമായി നിലയുറപ്പിച്ച വ്യക്തി എന്നുള്ള തരത്തിലാണ് മാത്യു ടി തോമസ് അറിയപ്പെടുന്നത്. പക്ഷേ ഈ മാത്യു ടി തോമസിന്റെ പേരാണ് ഇപ്പോൾ വോട്ടർ പട്ടികയിലില്ല എന്നുള്ളത്. SIR പുതുക്കലിന്റെ ഭാഗമായി, അല്ലെങ്കിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി BLO കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി എന്യൂമറേഷൻ ഫോം കൊടുക്കുന്ന സമയത്താണ് തൻ്റെ പേര് വോട്ടർ പട്ടികയിലില്ല എന്നുള്ള കാര്യം മാത്യു ടി തോമസ് തിരിച്ചറിയുന്നത്. തുടർന്ന് പരാതിയുമായി പോകുമെന്നുള്ള കാര്യം അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. 2002 വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ SIR നിലവിൽ വരികയും SIR form പോവുകയും ചെയ്തത്. അപ്പോൾ 2002 വോട്ടർ ലിസ്റ്റിൽ തൻ്റെ പേരില്ല എന്നുള്ളതാണ് ഈ BLOമാർ അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരാതിയുമായി മാത്യു ടി തോമസും ഭാര്യ അച്ചാമ്മ അലക്സും മുൻപോട്ട് പോകുന്നതെന്നുള്ളതാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ നേരിട്ട് കണ്ട് തന്നെ പരാതി സമർപ്പിക്കും ഇരുവരും എന്നുള്ള കാര്യം ഇന്ന് നമ്മളോട് പറയുകയും ചെയ്തു. എന്തായാലും ഈ കാര്യത്തിൽ കുറച്ചുകൂടെ വ്യക്തത വരികയാണ്. 2002 താൻ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച വ്യക്തിയാണ്. ആ സമയത്ത് വോട്ടർ പട്ടികയും അതേപോലെ തന്നെ വോട്ടർ ലിസ്റ്റിൽ പേരുമുണ്ടായിരുന്നു. അന്ന് മത്സരിച്ചതിന്റെ ചില രേഖകൾ കൂടി അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആ കാലത്തെ ഇലക്ഷൻ ID അടക്കം രണ്ടുപേരുടെയും, ഭാര്യ അച്ചാമ്മ അലക്സിന്റെയും മാത്യു ടി തോമസിന്റെയും ഇത്തരത്തിൽ ഇലക്ഷൻ ID card പോലും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആ സമയത്ത് പേരില്ല എന്ന് പറയുന്നതിൽ ചില ധാരണക്കുറവുകളുണ്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ നിലവിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമോ എന്നുള്ള കാര്യമൊക്കെ നോക്കിക്കാണേണ്ടതുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ തന്റെ പേര് ഇല്ല എന്നുള്ള കാര്യം BLO-മാർ
വോട്ടർ പട്ടികയിൽ പേരില്ല. മാത്യു ടി തോമസ് MLA-ക്ക് ഇനിയിപ്പോൾ ആ പട്ടികയിൽ 2002 പട്ടികയിൽ ഇല്ലാത്തവർ ഈ 12 രേഖകളിൽ എന്തെങ്കിലും ഒന്ന് ഹാജരാക്കിയാൽ മതി എന്നുള്ളതാണ് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗിന് വിളിക്കുമ്പോൾ പറയുന്നത്. ആ രീതിയിൽ ഹിയറിംഗിന് ഒരു MLA പോകുന്നു, അത് അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിൽ നിന്ന് പോകുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.